ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഉദ്ധവ ഉപദേശം തുടരുകയാണ്. മുജ്ജന്മ വാസനാവൈഭവത്താലുണ്ടായ എന്റെ ഈ ശരീരവും ഒരു ഗുരുവാണ്. ഈ ശരീരം എങ്ങനെ ഗുരുവായി എന്നും ഞാൻ പറയാം. എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ സ്വത്ത് എന്നിത്യാദി സ്വാർത്ഥ ചിന്തകൾ മർത്യന്റെ ഉള്ളത്തിൽ രണ്ടെന്നുള്ള ഭാവനാബീജം നിഷേകം ചെയ്യുന്നു. ഞാൻ കൂടാതെ ഭാര്യ, മക്കൾ, സ്വത്ത് എന്നിത്യാദികളാണ് രണ്ടെന്നുള്ള ഭാവനയ്ക്ക് അടിസ്ഥാനം. അന്തർമനസ്സിൽ പതിച്ച ഭാവനാബീജം അതിന് അനുരൂപമായ വിധത്തിലുള്ള ദേഹത്തിന്റെ അന്തരേന്ദ്രിയത്തിൽ പതിച്ച് ജന്മം സ്വീകരിക്കുന്നു. പിറവിക്ക് ശേഷം അത് അതിന്റെതായ രൂപത്തിലും സ്വഭാവത്തിലും വളരുന്നു. വൃക്ഷത്തിന്റെ ഒരു ചെറിയ ബീജം മുളച്ചു വലിയ വൃക്ഷമാകുന്നത് പോലെ. മായാവൈഭവത്താൽ ബീജം മനസ്സിനെ, അതായത് ജീവനെ ഭ്രമിപ്പിക്കുന്നു. എപ്രകാരമെന്നാൽ നാവ് രസത്തെയും ഗുഹ്യം വിഷയസുഖത്തെയും കർണങ്ങൾ ശബ്ദത്തെയും നയനങ്ങൾ ദൃശ്യത്തെയും അഭിലഷിക്കുന്നു. സംസാരിക്കണമെന്ന് നാക്കും സഞ്ചരിക്കണമെന്ന് പാദങ്ങളും ഘ്രാണിക്കണമെന്ന് നാസികയും സ്പർശിക്കണമെന്ന് കരങ്ങളും സ്പർശനമേൽക്കണമെന്ന് ത്വക്കും വിസർജിക്കണമെന്ന് മലമൂത്ര ദ്വാരങ്ങളും വിഷയിക്കണമെന്ന് ജനന അവയവങ്ങളും ശ്വസിക്കണമെന്ന് ശ്വസനേന്ദ്രിയവും ഭക്ഷിക്കണമെന്ന് ഉദരവും ആഗ്രഹിക്കുന്നു. മനസ്സ് സംശയിക്കുമ്പോൾ ബുദ്ധി നിശ്ചയിക്കുന്നു. ഞാനെന്ന ഭാവം നടിക്കാൻ അഹങ്കാരം പ്രേരിപ്പിക്കുന്നു. വാസനയനുസരിച്ചുള്ള കൃത്യങ്ങൾ അവയവങ്ങൾ പ്രവർത്തിക്കുന്നു. പത്നികളധികമുള്ള ഭർത്താവിനെ പ്രീതിപ്പെടുത്തുവാൻ ഓരോ പത്നിയും ബദ്ധപ്പെടുന്നത് പോലെ ഈ അവയവങ്ങളും ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ പലതും ചെയ്യുന്നു. സർവത്തിനും സാക്ഷിഭൂതനും സർവജ്ഞനും സർവദാ ലോകം നിറഞ്ഞിരിക്കുന്നവനുമായ ദൈവത്തെ മറന്ന് ഭോഗാസക്തങ്ങളായ അധർമ്മങ്ങൾ ചെയ്യാൻ ശരീരം വെമ്പൽ കൊള്ളുന്നു. ആ നിലയിൽ ശരീരം ആത്മപുണ്യത്തിന് ശത്രുവാണ്. ഈ തത്വം മനസ്സിലാക്കി തരുന്നത് കൊണ്ടാണ് ദേഹത്തെയും ഗുരുനാഥനായി സ്വീകരിച്ചത്. ഇപ്രകാരം അവധൂത യദു സംവാദം ഭഗവാൻ ഉദ്ധവരെ ധരിപ്പിച്ചതിനു ശേഷം അരുളി ചെയ്തു: ഭക്തോത്തമ, എല്ലാ ഗുരുനാഥന്മാരെയും കാൾ ശ്രേഷ്ഠനായ ആചാര്യൻ ഈ വിശ്വപ്രകൃതിയാണ്. പ്രകൃതിയെ അറിയുന്നവൻ എന്നെയും അറിയുന്നു. ഈ ലോകജീവികൾക്ക് വിവിധങ്ങളായ ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് ആശാബന്ധം മൂലമാണ്. ഈ ലോകം അനിത്യവും മിഥ്യയുമാണെന്ന് അറിയുന്നവന്റെ ഉള്ളത്തിൽ ആശയുദിക്കുന്നില്ല. ഈ ലോകത്തിൽ സുഖമായി തോന്നുന്നതൊന്നും യഥാർത്ഥത്തിൽ സുഖമല്ല, വെറും സ്വപ്നം. അജ്ഞതയുടെ നിദ്രയിലുണ്ടാകുന്ന സ്വപ്നം.
നിത്യമായിട്ടുള്ളത് പരമാത്മാവായ ഞാൻ മാത്രമാണ്. പ്രപഞ്ച കാരണഭൂതനായ കാലപുരുഷനും ഞാനാണ്. സർവചരാചരങ്ങളിലും സർവത്തിലും സർവദാ കാണുന്നത് ഞാനായ പ്രകൃതി പൂമാനയാണെന്ന് അങ്ങ് ധരിച്ചാലും ഇന്നങ്ങേക്ക് ഇത് കാണുവാൻ കഴിവില്ലാത്തത് മായയാൽ അങ്ങയുടെ നയനങ്ങൾ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. മായയുടെ മഷി മിഴികളിൽ നിന്നും മാറുമ്പോൾ ഈ ലോകമുൾപ്പെടെയുള്ള പതിനാല് ലോകങ്ങളും മായാസൃഷ്ടിയാണെന്ന് അങ്ങേക്ക് ബോധ്യപ്പെടും. ജ്ഞാനിയുടെ ദൃഷ്ടികളിൽ ഒരു ലോകവും ദർശനീയമല്ല. ഇല്ലാത്ത ലോകം ജ്ഞാനക്കണ്ണുകളുടെ മുമ്പിൽ എങ്ങനെ ദർശനീയമാകും? ഉദ്ധവരെ, കേൾക്കൂ. ജ്ഞാനികൾക്ക് ദർശനീയമാകുന്നത് പരംപുരുഷനായ ഞാൻ മാത്രമാണ്. ആ ഞാനിൽ അവനും അവന്റെ ലോകവും ഉൾപ്പെടുന്നു. ഞാനും അവനും ദ്വൈതഭാവത്തിൽ വിഭിന്നരായി കാണാൻ അവന് കഴിയുന്നില്ല. മൃത്യുവിനെ ഭയപ്പെടാതെ ജ്ഞാനികൾ ജീവിക്കുന്നു. അവന് ജനന മരണാദി സുഖദുഃഖങ്ങളൊന്നും ബാധകമല്ല. മൂഢന്മാർക്കാണ് മൃത്യു ഭയജനകമായി തോന്നുന്നത്. ദിനംപ്രതി അത് അടുത്തടുത്തു വരുന്നതായി അവൻ ഭയപ്പെടുന്നു. മരണത്തെ മൂഢൻ ഭയപ്പെടുമ്പോൾ ജ്ഞാനി അതിനെ സന്തോഷപൂർവം സ്വാഗതം ചെയ്യുന്നു. ഉദ്ധവരെ, മരണവും ജനനവും പ്രകൃതിയിലെ നിത്യ സംഭവങ്ങളായി തോന്നപ്പെടുന്നു എങ്കിലും വാസ്തവത്തിൽ അതൊന്നും സംഭവിക്കുന്നില്ല. ജീർണിച്ച ശരീരത്തെ ആത്മാവ് ഉപേക്ഷിക്കുന്നത് മരണവും മറ്റൊരു ദേഹം കൈക്കൊള്ളുന്നത് ജനനവുമാണെന്ന് ബുദ്ധിമാൻ അറിയുന്നു. അത് വേദനപ്രദമല്ല. പിന്നെ എങ്ങനെ ദുഃഖപ്രദമാകുന്നു? ജനന മരണാദിഭവ ദുഃഖങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. സർവാത്മകനായ ഞാൻ നിരുപാധികനായി ആദിയന്തവിഹീനനായി പ്രപഞ്ചം നിറഞ്ഞ് ഏകഭാവത്തിൽ ജ്യോതിസ്ഫുരണമായി വിരാജിക്കുന്നു. നശ്വരമായ ശരീരത്തെ സംബന്ധിച്ചുള്ള സുഖ ദുഃഖങ്ങളും ജനന മരണാദി ക്ലേശങ്ങളും ആത്മാവ് അറിയുന്നില്ല. ഇന്ധനം അഗ്നിയിലിട്ടാൽ അത് പൂർവവൽ ശക്തിയോടെ ആളിക്കത്തി ജ്വലിക്കുന്നു. തദനുസമം ഇന്ദ്രിയവശകനായ മർത്യൻ വിഷയാസക്തിയിൽ കൂടുതൽ കൂടുതൽ അഭിനിവേശമുള്ളവനായാൽ അത് അഗ്നിയെപ്പോലെ വർദ്ധിക്കുകയല്ലാതെ ശമിക്കുകയില്ല. ധർമാചാരങ്ങൾ വെടിഞ്ഞ് അധർമാചാര നിരതനാകുന്ന പാപി നരകത്തിൽ നിന്നും കരകയറാതെ അനവധി നികൃഷ്ട ജന്മങ്ങൾ അവലംബിച്ച് എന്നാളും ദുഃഖിതനായി കഴിയുന്നു. അവനവന്റെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നരകസ്വർഗങ്ങൾ അനുഭവപ്പെടുന്നത്. അനുഭവിക്കുന്നത് ദേഹമാണ്. വാസ്തവം ആലോചിച്ചാൽ ദേഹം മായാജന്യമാണെന്നും ദുഃഖസുഖങ്ങളും നരകസ്വർഗങ്ങളും ആ ദേഹത്തെ നിയന്ത്രിക്കുന്ന മനസ്സിന്റെ സങ്കല്പങ്ങളാണെന്നും കാണാൻ കഴിയും. കർമ്മഫലമായി ഉണ്ടാകുന്ന ഈ നശ്വര ശരീരത്തെ പരിപാലിച്ചുകൊണ്ട് നിത്യസത്യമായ ആത്മാവിന്റെ മഹത്വത്തെ മറക്കുന്ന മർത്യനും നരകത്തിൽ തന്നെ ആപതിക്കുന്നു. അതിനാൽ ഉദ്ധവരെ, ശരീരസംബന്ധമായ സർവകർമ്മങ്ങളും വെടിഞ്ഞ് നിഷ്കാമ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അങ്ങ് മുക്തിയെ പ്രാപിക്കുക. മുക്തൻ ഒന്നിലും ഒരിക്കലും ഭയമില്ലാത്തവനാണ്. ശരീരം കൊണ്ട് എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ചിത്തത്തിൽ സർവാന്തര്യാമിയായ എന്നെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ അങ്ങേക്ക് ഒരിക്കലും ഭവദുഃഖങ്ങൾ അനുഭവപ്പെടുകയില്ല. അങ്ങേക്ക് മുക്തിപദം സിദ്ധിക്കുകയും ചെയ്യും. ഇപ്രകാരം കർമാനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുന്ന ഏതൊരു മർത്യനും മുക്തനായി ഭവിക്കും. ഒരു ഞാണിന്മേൽ കളിക്കാരൻ ഞാണിന്മേൽ കയറി പല അഭ്യാസങ്ങളും കാണിക്കുന്നു. ആ സമയം അവന്റെ ഹൃദയം സദാ ഞാണിന്മേൽ നിന്നും താഴെ പതിക്കാതിരിക്കാനുള്ള ശ്രദ്ധയിൽ ഏകാഗ്രമായിരിക്കും. അതുപോലെ മനുഷ്യനും ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ഈശ്വരാർപ്പണമായി ചെയ്യണം. എന്നുവെച്ചാൽ ചിത്തം ഏകാഗ്ര ഭക്തിയോടെ എന്നിൽ സമർപ്പിതമാക്കിക്കൊണ്ട് വേണം കർമ്മങ്ങൾ ചെയ്യാൻ. ഉദ്ധവരെ, കാലം ഒരു മഹാപ്രവാഹമാണ്. ഓർമ്മിക്കൂ, ഈ ജീവിതവും അതിന് അധിഷ്ഠാനമായ ജഡവും സ്വപ്നസന്നിഭവും നശ്വരവുമാണെന്ന് വീണ്ടും ഞാൻ പറയുന്നു. സ്വപ്നം വാസ്തവമാണെങ്കിൽ ഈ ജീവിതവും ജഡവും വാസ്തവമായിരിക്കും. കാലത്തിന്റെ പ്രവാഹത്തിൽ ഈ ജീവിതവും അങ്ങനെ ഒഴുകുന്നു, സ്വപ്ന സന്നിഭമായി. ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയും കാൾ എന്നെ പ്രീതിപ്പെടുത്താൻ എളുപ്പം ഭക്തിയോഗമാണ്. എന്നെ ഭക്തിപൂർവം ആര് സ്മരിക്കുന്നുവോ അവന് നിശ്ചയമായും ഞാൻ മുക്തിപദം നൽകും. ഭക്തിയോടുകൂടി എന്നെ ഏത് വിധത്തിൽ പൂജിച്ചാലും ആ പൂജ ഞാൻ സ്വീകരിച്ച് സായുജ്യമരുളും. സർവ പൂജാവിധികളെയും സർവമന്ത്രങ്ങളെയും എല്ലാ തീർത്ഥങ്ങളെയും എല്ലാ പ്രാർത്ഥനകളെയും കാൾ ഞാൻ ശ്രേഷ്ഠമായി കരുതുന്നത് എന്നോടുള്ള നിഷ്കളങ്കവും നിഷ്കാമവുമായ ഭക്തിയാണ്. സർവവും ഞാനാണെന്ന് ചിന്തിക്കുകയും ദർശിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ഭക്തനാണ്. കീർത്തനങ്ങൾ കൊണ്ട് എന്നെ വാഴ്ത്തുന്നവനും എൻ്റെ കഥകളെ കഥനം ചെയ്യുന്നവനും അത് ഭക്തിപൂർവം കേൾക്കുന്നവനും എൻ്റെ ഭക്തനാണ്. തീർത്ഥസ്നാനം കൊണ്ടോ വേദശാസ്ത്ര പാരായണം കൊണ്ടോ ദേവാലയ ദർശനം കൊണ്ടോ ഒരുവൻ എൻ്റെ ഭക്തനാകണമെന്നില്ല. ജാതി വർണ്ണങ്ങളൊന്നും എൻ്റെ ഭക്തനാകാൻ തടസ്സമല്ല. ചണ്ടാളനും ബ്രാഹ്മണനും ഒരുപോലെ എൻ്റെ ഭക്തരാകാൻ കഴിയും. എല്ലാ ഭക്തന്മാരും എനിക്ക് തുല്യരാണ്. വർണ്ണവ്യത്യാസമോ ജാതി വ്യത്യാസമോ ഞാൻ ഗണിക്കുന്നില്ല. വിദുരരുടെ കഞ്ഞിയും കുചേലന്റെ അവലും പാഞ്ചാലിയുടെ ചീരവെള്ളവും ഞാൻ കഴിച്ചത് അവരുടെ നിഷ്കളങ്ക ഭക്തി മൂലമാണ്. വൃഷപർവാവ്, മഹാബലി, ബാണൻ, മായാസുരൻ, വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാംബവാൻ, ജഡായു, ഗുഹൻ, ഋക്ഷകൻ, ഗദൻ, ഗൃധ്രൻ, ഗജേന്ദ്രൻ, അക്രൂരൻ, അംബരീഷൻ, ജനകൻ, ഖട്വാംഗൻ, ഗോപസ്ത്രീകൾ, യശോദ, നന്ദഗോപർ, താരാമണ്ഡോദരികൾ, വിപ്രസ്ത്രീകൾ, അങ്ങനെ ബഹുസഹസ്രം ഭക്തന്മാരും ഭക്തകളും തപസ്സോ ധ്യാനമോ യാഗമോ കൂടാതെ ഭക്തിയാൽ എൻ്റെ നാമങ്ങൾ ശ്രവിച്ചും ജപിച്ചും എന്നെ ദർശിച്ചും വളരെ വേഗം മുക്തിപദം പ്രാപിച്ചു. മരണവേളയിൽ എൻ്റെ നാമമൊന്നുച്ചരിച്ചതിനാൽ അജാമിളനും ഞാൻ സായുജ്യം നൽകി. ഭയത്താലുള്ള ഭക്തിയും വിദ്വേഷത്താലുള്ള ഭക്തിയും ഉള്ളവർക്കും ഞാൻ മോക്ഷം നൽകി. അതിനു പുറമെ വൃന്ദാവനത്തിലെ വല്ലീലതാവലികൾക്കും ഗോവർദ്ധന പർവ്വതത്തിനും കാളിന്ദി നദിക്കും കുബ്ജയായ സൈരന്ധ്രിക്കും സ്പർശന ദർശനങ്ങളാൽ ഞാൻ മുക്തിയെ ദാനം ചെയ്തു. അതുകൊണ്ട് ഉദ്ധവരെ, അങ്ങ് ധരിച്ചാലും എന്നോടുള്ള ഭക്തിയൊന്നു മാത്രം മതി ശ്രേഷ്ഠമായ മുക്തിയെ പ്രാപിക്കുവാൻ. എൻ്റെ ഭക്തനോടുള്ളതുപോലെ സ്നേഹവും വാത്സല്യവും കരുണയും എനിക്ക് മറ്റാരോടുമില്ല. എൻ്റെ ഭക്തന്മാരുടെ സുഖമാണ് എൻ്റെ സുഖം, അവരുടെ ആനന്ദമാണ് എൻ്റെയും ആനന്ദം. അനന്തശായിയായി ഞാൻ പാലാഴിയിൽ പള്ളികൊള്ളുന്നു എങ്കിലും എൻ്റെ ഭക്തൻ്റെ ചിത്തത്തിലാണ് ഞാൻ സദാ ശയിക്കുന്നത്. ശ്രേയസ് പല വിധത്തിലുണ്ടെങ്കിലും യഥാർത്ഥമായ ശ്രേയസ് ഭക്തിയാണെന്ന് അങ്ങ് വിശ്വസിച്ചാലും. അപ്പോൾ ഉദ്ധവർ ഭക്തിയശ്രുപൂർണ്ണ നയനനായി മുക്തിപ്രദനോട് ചോദിച്ചു, ഭഗവാനെ, ഭക്തവത്സല, ഭക്തിമാർഗം സിദ്ധിക്കുന്ന സിദ്ധികൾ എന്തെല്ലാമാണ്? കൃഷ്ണൻ അരുളി ചെയ്തു, ഉദ്ധവരെ, സിദ്ധികൾ പതിനെട്ട് വിധമുണ്ട്. അവയിൽ എട്ടെണ്ണമാണ് ഏറ്റവും പ്രധാനം. അണിമ, മഹിമ, ലഘിമ, ഗിരിമ, പ്രാകാശ്യം, ഈശത്വം, വാശിത്വം, പ്രാപ്തി, ഇങ്ങനെയാണ് എട്ടെണ്ണം. ദൂരദർശനം, ദൂരശ്രവണം, മനോജവം, പരകായ പ്രവേശനം, ദേവദർശനം, സ്വച്ഛന്ത മരണം, ഭാവസങ്കൽപ്പ സംസിദ്ധി, ത്രികാലജ്ഞാനം, പരേംഗിതജ്ഞാനം, ഇച്ഛാസിദ്ധി ഇവയാണ് മറ്റ് സിദ്ധികൾ. ഈ സിദ്ധികളുള്ളവന് ലോകത്തിൽ അദൃശ്യനായും അരൂപിയായും നടക്കാൻ കഴിയും. ഈ സിദ്ധികൾക്കെല്ലാം ഹേതുവും നാഥനുമായ എൻ്റെ ഭക്തന്മാർക്ക് ഈ സിദ്ധികൾ ലഭിക്കുകയും ചെയ്യുന്നു. അധർമ്മികളായ ദുര്യോധനാദികളെയും കർണനെയും ശിഷ്ടനും ധർമ്മിഷ്ഠനുമായ ഭീഷ്മരെയും ആചാര്യനായ ദ്രോണരെയും ഇഷ്ടബന്ധുക്കളായ അസംഖ്യം രാജാക്കന്മാരെയും ശല്യാദികളെയും ജ്ഞാതിവർഗങ്ങളെയും വധിച്ച് ധർമ്മത്തെ രക്ഷിക്കുവാൻ വേണ്ടി മൂന്ന് പന്തീരാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ ഭാരതയുദ്ധത്തിൽ കുരുക്ഷേത്രത്തിലെ യുദ്ധാങ്കണത്തിന്റെ മധ്യത്തിൽ നാല് ശ്വേതാശ്വങ്ങളെ പൂട്ടി ഹനുമത് കൊടിക്കൂറയും പാറിപ്പറപ്പിച്ചുകൊണ്ടു നിന്ന രഥത്തിൽ വച്ച് സമരവിമുഖനായി ഭവിച്ച മധ്യപാണ്ഡവനായ പാർത്ഥനെ ധൈര്യവീര്യം നൽകി യുദ്ധസജ്ജനാക്കുവാൻ സർവ ഭൂതാത്മാക്കൾക്കും ബന്ധുവും ജീവനുമായ ഞാൻ അവന് ഉപദേശിച്ച ഗീതയുടെ രഹസ്യം തന്നെ അങ്ങയോടും ഞാൻ പറയുന്നു. ഞാൻ തേരാളിയായിരുന്ന ആ രഥം പ്രപഞ്ചവും അതിലിരുന്ന അർജുനൻ നരനും തേരാളിയായിരുന്ന ഞാൻ ലോകനായകനായ ഈശ്വരനുമായിരുന്നു. സർവേശ സർവഭൂതാത്മകനായ ഞാൻ സമസ്ത ലോകങ്ങളുടെയും ജീവനും പ്രാണനുമാണ്. സർവസൃഷ്ടികൾക്കും കാരണഭൂതനും പ്രളയത്തിലും നശിക്കാതെ സർവത്തെയും നയിക്കുന്ന അച്യുതനും ഞാനാണ്. ഗുണങ്ങളിൽ ശ്രേഷ്ഠമായ സാത്വികവും ഗുണികളിൽ ശ്രേഷ്ഠമായ സൂത്രവും സൂക്ഷ്മസൂത്രങ്ങളിൽ ശ്രേഷ്ഠമായ ജീവനും ഞാനാകുന്നു. ദേവസജ്ജനങ്ങളിൽ ഹിരണ്യഗർഭനും ദേവന്മാരിൽ ഇന്ദ്രനും ആദിത്യന്മാരിൽ വിഷ്ണുവും രുദ്രന്മാരിൽ ശിവനും വസുക്കളിൽ ഹവ്യവാടും ബ്രഹ്മർഷി മുഖ്യരിൽ ഭൃഗുവും ഞാനാകുന്നു. ബാക്കി നമുക്ക് നാളെ പറയാം.